ശ്രീ ജോസഫ് സി മാത്യു, ഈ ഇന്നിപ്പോ മാഷ് പറയുന്നത്, മാഷ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അമ്പാടിമുക്ക് സഖാക്കൾ, പോരാളി ഷാജി, ഈ റെഡ് എൻകൗണ്ടർ, റെഡ് ബറ്റാലിയൻ, ഇവരൊക്കെയാണോ പാർട്ടി എന്ന് ചോദിക്കുന്നത്? ഇവരൊക്കെ പാർട്ടി അല്ല എങ്കിൽ, ഇവരൊക്കെ പാർട്ടിയുടെ ഔദ്യോഗിക സംവിധാനങ്ങൾ എന്നതുപോലെ പ്രവർത്തിക്കുന്ന ഇടമല്ലെങ്കിൽ, റിബേഷ് രാമകൃഷ്ണനെ പോലെയുള്ള പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾക്ക് എന്താണ് ഇവിടെ കാര്യം? ഇത് മറ്റേതെങ്കിലും സാമുദായിക സംഘടനകളുടെയോ രാഷ്ട്രീയ പാർട്ടികളുടെയോ സാംസ്കാരിക സംഘടനകളുടെയോ ഗ്രൂപ്പുകളല്ലല്ലോ. ഇവർക്കൊന്നും ഇതിൽ പങ്കുമില്ല. പക്ഷെ അവരൊക്കെയാണ് ഇതിൽ ആദ്യമായി ഈ പാർട്ടി ക്യാപ്സ്യൂളുകളൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്.
മാധു, അത് തന്നെയാണ് പ്രസക്തമായ ചോദ്യം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം മാഷ് പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. ഈ ഒരു എലക്ഷൻ രംഗത്ത് പ്രത്യേകിച്ച് പാർട്ടിയുടെ നേതൃത്വത്തിന്റെ കീഴിൽ, അവരുടെ സംഘടിത സംഘടനാ സംവിധാനത്തിന്റെ കീഴിലല്ലാതെ അനുഭാവികളായിട്ടുള്ള ഒരുപാട് പേർ തങ്ങളുടെ സ്ഥാനാർത്ഥി ജയിക്കണം എന്ന് വിചാരിച്ച് സോഷ്യൽ മീഡിയയിൽ ഇടപെടാൻ സാധ്യതയുണ്ട്. അപ്പൊ അദ്ദേഹം കുറെ ഗ്രൂപ്പുകളുടെ പേര്, പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ, ഇതൊക്കെ പറഞ്ഞിട്ട് ഇവരൊക്കെയാണോ ഇടതുപക്ഷം, അവർ ചിലപ്പോൾ അനുകൂലിക്കും ചിലപ്പോൾ എതിർക്കും എന്നൊക്കെ പറഞ്ഞു. അത് ശരി. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്, പോലീസിന്റെ അന്വേഷണത്തിൽ തെളിയുന്നത് ഇത് ഇരുപത്തിയഞ്ച് നാല് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി യൂത്ത് ലീഗിന്റെ ഒരു ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ മുഹമ്മദ് കാസിം എന്ന അവരുടെ നേതാവ് അവരുടെ മുസ്ലിം ജനസഞ്ചയത്തോട് ഒരു ഒരു വളരെ വിഭാഗീയമായി വർഗീയമായി വോട്ട് തേടുന്നതിൻ്റെ ഉദാഹരണം എടുത്ത് പരസ്യപ്പെടുത്തുകയാണ് ചെയ്തി ചെയ്തിട്ടുള്ളത് പരസ്യപ്പെടുത്തുകയാണ് ചെയ്തത് എന്നാണ് അവകാശപ്പെട്ടിരുന്നത്. അപ്പോൾ അത് എപ്പോഴാണ് ഇവർ ചെയ്തത്? ഇവർ ചെയ്തത് ഇരുപത്തിയഞ്ച് നാലിന് തന്നെയാണ്. അത് ഒരു ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഉത്ഭവിച്ചിട്ട് ഏതാനും മിനിറ്റുകൾക്കകം ഈ നേതാക്കന്മാരെല്ലാം ഏറ്റെടുത്ത് ഇത് ഷെയർ ചെയ്യുകയാണ്. അപ്പൊ വളരെ ആസൂത്രിതമായി ചെയ്യുന്ന ഒരു കാര്യമാണെന്ന് നമുക്ക് മനസ്സിലാവും. എന്ന് മാത്രമല്ല, നിങ്ങൾ നേരത്തെ മാധു ചൂണ്ടിക്കാണിച്ചതുപോലെ ഇത് ഒന്നാമത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് റിബേഷാണ് എന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. ബാക്കിയുള്ള നാല് ഗ്രൂപ്പിന്റെയും കാര്യത്തിൽ അമ്പാടിമുക്ക് സഖാക്കളുടെ അഡ്മിന്റെ ഫോൺ വെരിഫൈ ചെയ്യുന്നു. അവർക്ക് കിട്ടിയത് റെഡ് ബറ്റാലിയനിൽ നിന്നാണെന്ന് കണ്ടെത്തുന്നു. അത് പോലീസ് വെരിഫിക്കേഷനിൽ കണ്ടെത്തുന്നതായിട്ടാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിനുശേഷം റെഡ് എൻകൗണ്ടേഴ്സിൽ നിന്നാണ് അവർക്ക് കിട്ടിയതെന്ന് കണ്ടെത്തുന്നു. എന്നാൽ റിഹാബിന്റെ ഫോണിൽ നിന്ന് അദ്ദേഹം പോസ്റ്റ് ചെയ്യുന്നതാണ് എന്ന് കണ്ടെത്തുന്നു. അദ്ദേഹത്തിന് എവിടെ നിന്നാണ് എന്ന് പറയാൻ കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. ഡിവൈഎഫ്ഐയുടെ ജില്ലാ നേതൃത്വം പറഞ്ഞത് അദ്ദേഹം സഹകരിച്ചു, വേണമെങ്കിൽ ഫോൺ കൊടുത്തോളാമെന്ന് പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഞാൻ പറയാൻ വന്നത്, നേരത്തെ ചോദിച്ച ചോദ്യത്തിൽ ഈ റിഹാ ഈ ഇതേ റിബേഷ് രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഈ ഈ വ്യക്തി, റിബേഷ് രാമകൃഷ്ണൻ സി പി എമ്മിൻ്റെ ഡിവൈഎഫ്ഐയുടെ ഉത്തരവാദിത്വപ്പെട്ട ഒരു പ്രവർത്തകനാണ്.
റിബേഷ് രാമകൃഷ്ണൻ.
അദ്ദേഹം സി പി എമ്മിനാകട്ടെ അവിടെ ഇലക്ഷൻ രംഗത്ത് പ്രവർത്തിക്കാൻ, സോഷ്യൽ മീഡിയയിൽ ഇടപെടാൻ ഒരു സംഘടനാ സംവിധാനം അതിനുവേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ തലപ്പത്ത് ശ്രീ കുഞ്ഞിക്കണ്ണൻ ഉൾപ്പെടെയുള്ളവർ നേതൃത്വം കൊടുക്കുന്ന ഒരു ടീമിനെ നിർമ്മിച്ചുകൊണ്ട് ഇടപെടുത്തിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ സംഘടനാപരമായി ഒരു തീരുമാനമെടുത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കെ അതിൽപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഒരു സഖാവ് ഒരു കാരണവശാലും അദ്ദേഹം വ്യക്തിപരമായി ഇതുപോലെ ഒരു നിരുത്തരവാദപരമായിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്യില്ല. ഇനി അഥവാ അങ്ങനെ ചെയ്താൽ അദ്ദേഹത്തെ ഇപ്പോഴും സംരക്ഷിക്കില്ല. അദ്ദേഹത്തെ ഇപ്പോഴും സംരക്ഷിക്കുന്നതിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം, ഇത് ഈ റിബേഷ് രാമകൃഷ്ണൻ ഒറ്റയ്ക്ക് ചെയ്ത ഒരു പ്രവൃത്തിയല്ല എന്നാണെന്ന് സി പി എമ്മിനെ അറിയാവുന്ന, അതിൻ്റെ ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായി നിന്നിട്ടുള്ള എല്ലാവർക്കും, സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇവർക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും കൃത്യമായിട്ട് ബോധ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ റിബേഷ് രാമകൃഷ്ണൻ ഈ ചെയ്തതിനെ തള്ളിപ്പറയാൻ പാർട്ടിക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. അവിടെയാണ് ഗോവിന്ദൻ മാഷ് വന്നിട്ട് ഇതിന്റെ ഇതിലേക്ക് നയിച്ചത് യു ഡി എഫ് ആണെന്ന് ഇപ്പോൾ പറയുന്നത്. ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത് യു ഡി എഫ് ആണ്, ടീച്ചറമ്മ എന്ന് പരിഹാസത്തോടു കൂടി വിളിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഇക്വേറ്റ് ചെയ്യുന്നത് എന്തിനെ തമ്മിലാണെന്ന് നോക്കൂ. ടീച്ചറമ്മ എന്ന് പരിഹാസത്തോടു കൂടി വിളിച്ചു എന്ന് തന്നെ വിചാരിക്കുക. ഇവര് കേരളത്തെ സംരക്ഷിച്ചു എന്നുള്ള ഒരു ഒരു ക്ലെയിമിനെ അവഹേളിച്ചും ആക്ഷേപിച്ചും യു ഡി എഫ് ക്യാമ്പയിൻ ചെയ്തു എന്ന് വിചാരിക്കുക. അതിനവർക്ക് അവകാശമുണ്ട്, അവർ ചെയ്യട്ടെ, ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയല്ലേ. അതിന് മറുമരുന്ന് എന്ന് പറയുന്നത് നിങ്ങൾ നേരത്തെ തുടക്കത്തിൽ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ ഈ കള്ളച്ചൂത് പയറ്റുകയല്ല. യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായി സി പി എം കേരളത്തോട് മറുപടി പറയേണ്ടത് പ്രധാനമായി ഈ കാര്യത്തിനാണ്. നിയമപരമായ കാര്യങ്ങൾ അന്വേഷിക്കപ്പെടട്ടെ.
യെസ്
ഇന്ത്യ ഇന്ന് നേരിടുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇസ്ലാം വിഭാഗത്തിൽപ്പെട്ട ആൾക്കാര് വളരെ തെറ്റായി വിക്ടിമൈസ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയം കേന്ദ്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുകയും അതിനെതിരായി ശക്തമായി നിലകൊള്ളുന്നത് ഞങ്ങളാണ്, സംരക്ഷിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കൈവിടില്ല ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു രാഷ്ട്രീയമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ എൽ ഡി എഫ് ജനങ്ങളുടെ മുൻപിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ് ഇവിടെ ഇസ്ലാം മതത്തിൽപ്പെടുന്നവരെ മുഴുവൻ തെറ്റായി ഒരു ഒരു കുറ്റവാളികളായി ചിത്രീകരിക്കുന്നു, ആട്ടിറച്ചി കയ്യിൽ വെക്കുന്നവരെ പശുയിറച്ചിയാണെന്ന് ആരോപിച്ച് തല്ലിക്കൊല്ലുന്നു എന്നൊക്കെ ആരോപിക്കുന്ന ഈ സ്ഥലത്താണ് വൺ ടു മെനി എന്ന് പറയാവുന്നത് പോലെ ഒന്നിലധികം തവണ ഇതേ കള്ളച്ചൂത് ഇവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവരൊരു ഒരു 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 വ്യാജ സ്ക്രീൻഷോട്ട് നിർമ്മിക്കുന്നു. യു ഡി എഫ് ഒരു കമ്മ്യൂണലായിട്ടാണ് വോട്ട് പിടിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ എന്തിനാണ് ഒരു മുസ്ലിം ചെറുപ്പക്കാരന്റെ പേര് തെരഞ്ഞു പിടിച്ച് അദ്ദേഹത്തിനെതിരായിട്ട് ഈ ഈ സ്ക്രീൻഷോട്ട് നിർമ്മിക്കുന്നത്? അപ്പൊ അതിന് മറുപടി പറയണ്ടേ? ഇത് ഒന്നാമത്തേതാണോ? എന്തിനാണ് മാഷാ അള്ളാ എന്നുള്ള സ്റ്റിക്കർ ടി പി ചന്ദ്രശേഖരനെ വധിക്കാൻ പോയ ഇന്നോവയിൽ എങ്ങനെയാണ് ആ സ്റ്റിക്കർ ഒട്ടിച്ചത്? ആ സ്റ്റിക്കർ ഒട്ടിക്കുന്നതിന്റെ രാഷ്ട്രീയം എന്താണ്? അപ്പോൾ ഒരേ സമയം ഈ മുയലിനോടൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം എന്ന് പറയുന്നത് പോലെ ഒരേ സമയം ഇന്ത്യ നേരിടുന്ന ഈ വലിയ വിപത്തിനെതിരായിട്ടുള്ള രാഷ്ട്രീയമാണ് എന്ന് ആ രാഷ്ട്രീയ പ്രവർത്തനത്തിലാണ് ഞങ്ങളെന്ന് പറയുകയും ഞങ്ങളോടൊപ്പം അണിചേരണം എന്ന് മതേതരവാദികളായിട്ടുള്ള എല്ലാവരോടും ആഹ്വാനം ചെയ്യുകയും മറുഭാഗത്ത് ഒരു വിഭാഗമെങ്കിലും ഇലക്ഷൻ ജയിക്കാനോ അല്ലെങ്കിൽ തങ്ങൾക്കിഷ്ടമില്ലാത്തവരെ തല്ലിക്കൊല്ലാനോ ഒക്കെയുള്ള ഇത്തരം ക്ഷുദ്രപ്രവർത്തികളുടെ ഭാഗമായിട്ട് അത് മുസ്ലിം ജനവിഭാഗത്തിന്റെ മേളിൽ ആരോപിക്കുകയും കൂടെ ചെയ്യുന്നു എന്നുള്ളത് വളരെ ഗുരുതരമായ ഒരു രാഷ്ട്രീയ സാഹചര്യമല്ലേ?
ശരി ശരി.